എനിക്കിനി പൊളിക്കാൻ അറിയാം.
ഏ?
എനിക്ക് പൊളിക്കാൻ അറിയില്ല.
നോക്കി നോക്ക് എങ്ങനെയാ പൊളിക്കാന്ന്.
ആ, കിട്ടി. ഇതെന്താ?
ഇനി എവിടെയാ പൊളിക്കാൻ നമ്മൾ? ആ, അതാ ഇവിടെ പൊളിക്കാൻ പറ്റുമല്ലോ, നോക്കുതാ. ആ, അതാ അതാ.
ഇതോ?
ആ, അവിടെ തുറക്കാൻ പറ്റുമോ നോക്ക്. ഇതാ ഇവിടെ തുറക്കാൻ പറ്റുമോ നോക്ക്.
എങ്ങനെപ്പം എന്താ?
അതെന്താ സംഭവം? എടുത്തോക്ക്, വീണ് പോവല്ലേ കയ്യിൽ നിന്ന്. അയ്യോ.
ഇതെന്താ?
തുറന്നോ കടലാസ്?
കടലാസ് എങ്ങനെ തുറക്കും?
ആ കവറ് മെല്ലെ തുറന്നേ. അതും വീണ് പോരുതേ, പിടിക്കണേ കേട്ടോ. കടിക്കരുത്, കടിക്കരുത്, കടിക്കരുത്.
ഇത് കെട്ടിട്ടതാ.
ആ, കടിക്കാണ്ട് പറയും.
ഇത് തുറക്കാൻ പറ്റുന്നില്ല.
നോക്ക്, തുറക്കാൻ പറ്റുമോ? കിട്ടും, കിട്ടും. ഒന്നുകൂടി നോക്കി നോക്ക്, പറ്റുമോ? അയ്യോ, വീണ് പോവരുതേ. അതെന്താ സംഭവം?
ഇതെന്താ?
ഇതെന്തെടുത്താ?
ആ, ഇങ്ങനെ കറക്കുന്നേ.
അതെന്താ സംഭവം?
ഇതിവിടെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നേ.
ഇതിവിടെ കണ്ടിക്കോ?
ഓ, കണ്ടിക്കുന്നല്ലോ.
എവിടെ കണ്ടേ?
ഫോണിൽ കണ്ട് പഠിച്ച്.
ആണ്?
ഉം.
എന്തൊക്കെയാ പഠിച്ചേ?
ഇത് കണ്ട് പിന്നെ.
അതാരാ സ്വകാര്യം പറയുന്നല്ലേ? ഇതെന്താ പഠിച്ചേ? ഇല്ലേ?
ഇതിലോ?
ആ, നോക്കട്ടെ.
ദാ ഇത്.
അല്ല, ഇത് ഞാൻ പിടിക്കാം. ഇതിങ്ങനെ കറക്കിക്കോ.
ഇത് വഴി പറഞ്ഞിരുന്നത്.
വഴി പറഞ്ഞിരുന്നതാ? അതാരാ പറഞ്ഞെന്ന്? വഴി ആ.
അതോ? അതെനിക്കറിയാം.
ആര് പറഞ്ഞു തന്നതാ?
ആരും പറഞ്ഞു തന്നില്ല.
ആരും ഒന്ന് പറഞ്ഞു തരാണ്ട് അറിയില്ലല്ലോ.
ഞാൻ ഫോണിൽ കണ്ടല്ലോ.
ഇതിൽ നമ്മളെവിടെയാ ഉള്ളേ?
നമ്മളോ?
ആ.
ദാ.
എവിടാ?
ദാ.
എവിടെ? കാണിക്ക്.
ദാ.
അവിടെ തന്നെയാണോ ഉള്ളത് നമ്മൾ?
ആ.
ഒന്നുകൂടി നോക്ക്. നല്ലോണം തിരഞ്ഞ് കണ്ടുപിടി നമ്മളുള്ള സ്ഥലം. ഇത് പിടി, അടി പിടി, അടിഭാഗം പിടി.
ഇവിടോ?
ഏ?
ഇവിടെയോ?
ആ, അതെവിടെയാന്ന് കാണിക്ക്. അടി പിടിച്ചേ. ആ, തിരഞ്ഞ് കണ്ടുപിടി നമ്മളെവിടെയാണുള്ളത്. ഇവിടെ പിടിക്കണം, അടിയിൽ. ഇവിടെ പിടിക്കാം. ആ, എന്നിട്ട് ഇതിങ്ങനെ നീക്കി നീക്കി കണ്ടുപിടിക്കുക.
ദാ. ദാ.
അവിടെയല്ല. നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
ദാ.
ഇത് പിടിച്ചാൽ മതി. ഇത് പിടിക്ക്, ഞാൻ തിരിച്ചോളാം. ദാ, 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 ഇവിടെയാണ് നമ്മളുള്ളത്. ഇവിടെ.
പൊട്ടയോ?
ഇവിടെയാണ് നമ്മളുള്ളത്. ഇന്ത്യ അതാ, ഇന്ത്യ അതാ, അതിൻ്റെ അടിയിൽ കേരളം.